നാരായണ നമോ ഭഗവതേ വാസുദേവായ. ഓം. ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം ഒന്നാമത്തെ അധ്യായം രണ്ടാമത്തെ ശ്ലോകം. ഓം ധർമ്മപ്രോച്ഛിത കൈതവോത്ര പരമോ നിർമത്സരാണാം സദാം വേദ്യം വാസ്തവമത്ര വസ്തു ശിവദം താപത്രയോന്മൂലനം. ശ്രീമദ്ഭാഗവതേ മഹാമുനികൃതേ കിം വാ പരൈരീശ്വര സദ്യോ ഹൃദ്യവരുധ്യതേത്ര കൃതിഭിഃ ശുശ്രൂഷുഭിസ്തൽക്ഷണാത്. മഹാമുനികൃതി വ്യാസമഹാമുനിയാൽ നിർമ്മിക്കപ്പെട്ടതായിട്ടുള്ള അത്ര ശ്രീമദ് ഭാഗവതേ ഈ ശ്രീമദ് ഭാഗവതത്തില് നിർമത്സരാണാം മത്സര്യബോധം തൊട്ടുള്ള നെഗറ്റീവ്സ് ഒന്നും ഇല്ലാത്ത സദാം സത്തുക്കള് പതിനെട്ട് ചീത്ത ഒക്കെ ഇല്ലാത്തതായിട്ടുള്ള സ സജ്ജനങ്ങൾക്ക് പ്രോച്ഛിത കൈതവ കപടമില്ലാത്തതായിട്ടുള്ള പ്രോച്ഛിത എന്ന് പറയപ്പെട്ട പ്രത്യേകിച്ചൊരു കാപട്യഭാവം ഇല്ലാത്തതായിട്ടുള്ള പരമഹധർമ്മ ചതി വഞ്ചന അത് ഇല്ല, അങ്ങനെയുള്ള പരമധർമ്മത്തെ പറയപ്പെട്ടു. അത് വാസ്തവം, അത് ഇതുതന്നെയാണ് അത് എന്നുള്ള അർത്ഥം, സത്യമായിരിക്കുക, ഇത് തന്നെയാണ് അത്, അതാണ് വാസ്തവം. ശിവദം മാത്രമല്ല അത് എപ്പോഴും നല്ലത് മാത്രമേ തരൂ, നന്മ മാത്രമേ ഉണ്ടാവുള്ളൂ, മംഗളം. പിന്നെ താപത്രയോ ഉന്മൂലനം, ഈ ശോക ദുഃഖ ഭയങ്ങൾ ഇന്നലെ ഉണ്ടായിട്ടുള്ള, ഇന്ന് ഇപ്പോൾ ഉള്ളത്, നാളെയുള്ളത്, ദുഃഖമായാലും വേണ്ടില്ല, ഭയമായാലും വേണ്ടില്ല, വിഷമങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് സാരം. ഇതിനെ താപം എന്നാ പറയുക, പനി ചൂട് അതുണ്ടാവില്ല. കാരണം നമ്മൾ നമ്മുടെ മനസ്സിനെ വല്ലാതെ കണ്ട് വിഷമിപ്പിക്കുക അതുണ്ടാവില്ല. ഭാഗവതത്തെ ആശ്രയിച്ചാൽ മതി. പിന്നെയോ വസ്തു, ഇതിലെ ഈ വാസ്തവം എന്ന് പറഞ്ഞ ആ സത്യമുണ്ടല്ലോ, അത് താത്വികമായിട്ടാണ്. വസ്തു എന്നുള്ളത് ഇപ്പോൾ നമുക്ക് വസ്തുക്കളായിട്ടല്ല, തത്വവും വസ്തുവാണ്. ഇതാണ് ഇതിൻ്റെ ഭാവം, അതാണ് ഇതിൻ്റെ വസ്തു. ആ വസ്തു അത്ര ഈ തത്വം ഇതില് വേദ്യം, അറിയാൻ സാധിക്കും. അതായത് വാസ്തവമായിട്ടുള്ള സത്വം ഇത് മാത്രമേ ഉള്ളൂ. ഭഗവാന്റെ ഭഗവത്വം ആണ് ഈ വസ്തു. ആ ഭഗവത്വം ഈ പ്രകാരത്തിലാണ്, നാനാത്വത്തിലാണ് കാണിക്കുന്നത്. അത് വേദ്യം, ഇതറിയാൻ പറ്റും. പിന്നെയോ പരൈഹി മറ്റുള്ളതിൽ, അന്യരിൽ, അത് കേൾപ്പാൻ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഏതെങ്കിലും മറ്റ് മറ്റേതെങ്കിലും അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അതിലെന്തിലൊക്കെ ഉണ്ട്. കിം ഫലം, അതുകൊണ്ട് എന്താ ഫലം? പ്രത്യേകിച്ചൊരു ഫലമില്ല. മാത്രമല്ല കൃതിഭി, ഇങ്ങനെ സാത്വികമായിട്ടുള്ള ബുദ്ധിയോട് കൂടിയിട്ട് ചെയ്യുന്ന പലരും പുണ്യവാന്മാരാണ്. ആ പുണ്യവാന്മാരോട്, ഭക്തന്മാരോട് പറയാണ് ശുശ്രൂഷുഭിഹി. അങ്ങനത്തെ ആളുകളൊക്കെ മിക്കവാറും ശ്രോതും ഇച്ഛയുള്ളവരാണ്, കേൾക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. എന്താ കേൾക്കേണ്ടത്? ഭഗവാനെ അറിയാൻ വേണ്ടിയിട്ട് താല്പര്യമുണ്ട് ഉള്ളവരാണ്. അവിടെ കേൾക്കുക എന്നുള്ളത് ഭഗവാനെ അറിയാൻ വേണ്ടിയിട്ട് താല്പര്യം മാത്രമല്ല, എല്ലാറ്റിലും ഭഗവാനെ അന്വേഷിക്കുന്നത് കൊണ്ട് എല്ലാവരിലേക്കും ഈ സേവനഭാവത്തെ, പരോപകാരത്തെ ഞാൻ തന്നെയാണ് ഇത് ചെയ്തു കൊടുക്കേണ്ടത് എന്ന രീതിയിൽ ചെയ്തു കൊടുക്കും. അതാണ് ആ ഭാവം. അപ്പോൾ വേറൊന്നും ചെയ്തിട്ട് കാര്യമില്ല. എന്തെങ്കിലും വെറുതെ അത് ഇതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നേരെ മറിച്ച് ഈ ഒരാൾക്കൊരു ഉപകാരം വേണമെങ്കിൽ ആ ഉപകാരത്തെ ചെയ്യുക എന്ന കൃതിഭി, അത് ശുശ്രൂഷമായിട്ട് ചെയ്യുക. അങ്ങനെയാവുമ്പോഴോ തൽക്ഷണാത്, അപ്പോൾ തന്നെ ഹൃദയത്തില് ഭഗവാൻ ഈ മനസ്സിൽ ഈശ്വരഹ സദ്യ വളരെ പെട്ടെന്ന് തന്നെ അവരുദ്ധതേ കയറിയിരിക്കുന്നു. അത് ഈ ഭാഗവതത്തിലുണ്ട്. ധർമ്മ, ഇതിൽ ധർമ്മമാണ് പറഞ്ഞിരിക്കുന്നത്. പ്രോച്ഛിത കൈതവഹ, ധർമ്മം പറഞ്ഞ പറഞ്ഞിരിക്കുന്നതോ ഒരു തരത്തിലും ഒരു കാപട്യവും ഇല്ലാത്ത രീതിയിലാണ്. ഒളിഞ്ഞിരിക്കുന്നതായിട്ടുള്ള കാപട്യങ്ങളൊന്നും ഈ ഭാഗവത ധർമ്മത്തിൽ ഇല്ല. അത്ര പരമഹ, മാത്രമല്ല അതിലെ ഏറ്റവും മാക്സിമത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. ഇതാണ് ധർമ്മം എന്ന് നിയമേന വ്യാഖ്യാനിച്ചു. ഇത് അനുസരിച്ചാൽ മതി എന്ന് ശാഠ്യത്തോടു കൂടിയിട്ട് നിർബന്ധിച്ച്, എന്നാൽ മറ്റേ നിർബന്ധിക്കാതെ കണ്ട് യഥേച്ഛസി തഥാഗുരു, അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് ധർമ്മം, ഇതാണ് ചെയ്യേണ്ടത്. നിങ്ങൾ വേണമെങ്കിൽ ചെയ്തോളൂ, വേണമെങ്കിൽ ചെയ്താൽ മതി, താല്പര്യമില്ല. കാരണം ഭഗവാന് ഈ ഇതിപ്പോൾ നിങ്ങളെ നേരെയാക്കലല്ല ഉദ്ദേശം, ഭഗവാന് നമ്മളെ നേരെയാക്കലല്ല ഉദ്ദേശം, നമ്മളായിട്ട് നേരെയാവണം. ഇതായത് ഇതിൽ വഴി ഇതിലുണ്ട്, കണ്ടോളൂ, എടുത്തോളൂ, സ്വീകരിച്ചോളൂ. ഒരിക്കലും നിർബന്ധിക്കരുത്. ഈ കുട്ടികളെയൊക്കെ നിർബന്ധിക്കുമ്പോഴാണ് അവർക്ക് ചെയ്തില്ല എന്ന് തോന്നുമ്പോൾ അവരെ തല്ലാനും പിടിക്കാനൊക്കെ ചെല്ലും. ഈ അവരെ തല്ലാനും പിടിക്കാനും ചെല്ലുന്നത് ഞാൻ വിചാരിച്ച് നടന്നില്ല എന്നുള്ള എൻ്റെ കുറ്റബോധമാണ് ഞാൻ അവരെ തല്ലണതേ. അപ്പം അത് പിഴവാ. ഭഗവാന് ഈ തല്ലണ പരിപാടിയില്ല. പിന്നെ നമുക്ക് തല്ല് കിട്ടുന്നത് എങ്ങനെയാ വെച്ചാൽ ഇതിൽ നിന്ന് തന്നെ തല്ല് കിട്ടുക. ഇതിന് ഇതിൻ്റെതായിട്ടുള്ള ചില ഭാവങ്ങളുണ്ട്. അത് ഭഗവാൻ അതിൽ സ്വേനധാംന ചേർന്നിട്ടുണ്ട്, അതുകൊണ്ടാ. അപ്പോൾ നമുക്ക് പറ്റാൻ പൊക്കാൻ പറ്റാത്തതായിട്ടുള്ളൊരു ഭാരം നമ്മൾ എടുക്കുമ്പോൾ അതിൻ്റെ ഭാരം നമുക്ക് ഹാമറിങ് ആയിട്ട് വരുന്നത് പോലെ, മേട്ടം ആയിട്ട് കിട്ടുന്നത് പോലെ, കഴിക്കാൻ പറ്റാത്തതായിട്ടുള്ള ആഹാരം കഴിക്കുമ്പോൾ അജീർണം വരുന്നത് പോലെ, ശിക്ഷ ഇതിൽ തന്നെ ഇരിക്കുക. അല്ലാണ്ട് ഭഗവാനല്ല നമ്മളെ ശിക്ഷിക്കുന്നതെന്ന് ആലോചിക്കുക. നമ്മൾ തെറ്റ് ചെയ്താൽ നമുക്ക് ശിക്ഷയുണ്ട്, അത് ഭഗവാനല്ല ശിക്ഷിക്കുന്നത്. നമ്മൾ ഭഗവാനാണ് ശിക്ഷിക്കുന്നത് എന്ന് അങ്ങോട്ട് ആരോപിക്കുക, അത് വേണ്ട. ഇതിൽ ഈ പ്രോചിത കൈതവഹ ആ ഏർപ്പാടില്ല ഇതിൽ. വഞ്ചിക്കുക, ഒളിഞ്ഞിരിക്കുന്നതായിട്ടുള്ള ഒരു ചതിയും കളവും ഒന്നുമില്ല, ധർമ്മമാണിത്. കാരണം അത്രയും മാക്സിമത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. അത് അറിയണമെങ്കിൽ തന്നെ മത്സരബുദ്ധി ഇല്ലാത്ത രീതിയിൽ വേണം. അറിയാൻ പോലും നിർമത്സരാണം ആണ് പറഞ്ഞിരിക്കുന്നത് സദാം. അപ്പോൾ ഈ കാമക്രോധ ലോഭാദികൾ ഷഡ്വൈരി ഷഡൂർമി ഷഡരി അങ്ങനെ പലതുമുണ്ട്. ഇതൊന്നും ഇല്ലാത്തവർക്ക് മാത്രമേ, സജ്ജനങ്ങളായിട്ടുള്ള ഭക്തന്മാർക്ക് മാത്രമേ ഇത് കിട്ടുള്ളൂ, ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥത്തെ കിട്ടുള്ളൂ. വേദ്യം അതാണ് ഇതിൽ അറിയേണ്ടത്, അതാണ് ഭാഗവതത്തിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൽ അറിയേണ്ടതായിട്ടുള്ളത് വാസ്തവം ആണ്, ഇത് തന്നെയാണ് ഇത് എന്നതാണ്. അത്ര വസ്തു ഇതിൽ ഈ ഭഗവത്വം ആയിട്ടുള്ള വസ്തു ഉണ്ടല്ലോ, അത് ശിവദം ആണ്. ഇതില് ഭഗവത്വം ആയിട്ടുള്ള ഈ സത്യം, ധാർമ്മികമായിട്ട് പറയപ്പെട്ടതായിട്ടുള്ള സത്യം, അത് അതിൻ്റെ ആന്തരഭാവം, അതിൻ്റെ ഒരു ശുദ്ധിഭാവം അത് അറിയാൻ സാധിക്കും. അത് സജ്ജനങ്ങൾക്ക് കിട്ടും, ഭക്തന്മാർക്ക് കിട്ടും. അത് ശിവദമാണ്, മംഗളദായകമാണ്. മാത്രമല്ല എല്ലാ താപത്രയങ്ങളെയും ഇല്ലാണ്ടാക്കും. മൂന്നാധി മൂന്ന് ശ്ലോകം തൊട്ടുള്ള ഈ ഷഡ്വൈര്യാദികൾ മുഴുവൻ ഇല്ലാണ്ടേക്കും. നേരത്തെ പറഞ്ഞ നിർമ്മത്സരാണം എന്നുള്ളത് ഈ ഭാഗവതത്തെ ശരിക്കും അങ്ങോട്ട് അറിയുമ്പോൾ അതില്ലാണ്ടാവും. നമ്മിൽ നിന്ന് ഈ നെഗറ്റീവ്സ് കംപ്ലീറ്റ് ഇല്ലാണ്ടാവും. ഈ ശ്രീമൽ ഭാഗവതേ മഹാമുനികൃതേ, ഈ ശ്രീമൽ ഭാഗവതത്തില് മഹാമുനിയായിട്ടുള്ള വ്യാസനാൽ പറയപ്പെട്ടത് ഇതാണ്. കിം വാ പരൈഹി ഈശ്വരഃ, പിന്നെ വേറൊരു ദേവനെ ആശ്രയിക്കേണ്ട കാര്യം എന്താ ഉള്ളത്? വേറെ ഒരു ഭഗവത്വത്തെ ആശ്രയിക്കേണ്ട കാര്യം എന്താ ഉള്ളത്? ആ ഭഗവാനെല്ലാം നമ്മൾ ഉദ്ദേശിക്കുന്ന ശൈവമായാലും ശാക്തേയമായാലും ഗാണപത്യായാലും സൗരമായാലും അതൊക്കെ ഈ ഭഗവാനിൽ നിന്നും വന്നതാ. അപ്പൊ അതുകൊണ്ട് വേറൊരു ഇതിന്റെ ആവശ്യമില്ല. ഇനി അതിലൂടെ വന്നോളൂ കേട്ടോ, വിരോധമില്ല. ഒടുക്കം ഭാഗവതത്തിലേക്ക് എത്തിയാൽ മതി, ഭാഗവതത്തിലേക്ക് എത്തും ചെയ്യും. അതാണ് അതിൻ്റെ ഒരു വഴി. അപ്പൊ കിം വാ പരേഹി ഈശ്വര, വേറൊരു ഈശ്വരനെ നമുക്ക് ആവശ്യമില്ല, ഇത് മാത്രം മതി. സദ്യഹ, ഇനി മറ്റൊന്ന് വിചാരിക്കാതെ കണ്ട് ഈ ഭാഗവതത്തെ മാത്രം ആശ്രയിക്കുന്ന സജ്ജനങ്ങൾക്ക്, ഭക്തന്മാർക്ക്, ഇതിൽ പറഞ്ഞ ധാർമ്മികതയെ എടുക്കുന്നതൊക്കെ എടുക്കുന്നവർക്ക് ഈ ദോഷങ്ങളെല്ലാം തീർന്ന് വളരെ പെട്ടെന്ന് തന്നെ ഭഗവാൻ സദ്യഹ ഹൃദി അവരുദ്ധ്യതേ, വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഹൃദയത്തിലേക്ക് ഭഗവാൻ കയറിയിരിക്കുന്നു. അത്ര കൃതിഭി, ഇതിൽ പറഞ്ഞതായിട്ടുള്ള ഓരോന്നും ചെയ്യുന്ന, അത് കേൾക്കാൻ ആഗ്രഹിക്കുന്ന, കേൾക്കലൊരു കർമ്മമാണ്. അപ്പൊ ഇങ്ങനെ ഇതിൽ പറഞ്ഞിരിക്കുന്നത്, ഇതിൽ എഴുതപ്പെട്ടിരിക്കുന്നത്, ഇതിൽ ഭഗവത്വം ഭഗവാൻ ഇപ്രകാരത്തെ ചേർത്തത് ആർക്കാ കിട്ടുക? ശുശ്രൂഷുഭിഹി. ഇപ്പൊ നമ്മൾ കർമ്മികളാ, കൃതിഭിഹി നമ്മൾ കർമ്മികളാ, കർമ്മഠത്വത്തോട് കൂടിയിട്ടാ. അത് ശുശ്രൂഷുഭാവത്തോട് കൂടിയിട്ടാണെങ്കിലോ ശ്രോതുമിച്ഛാഭാവത്തോട് കൂടിയിട്ട്, ഒരു ചെറിയ കുട്ടികളെ നോക്കുന്ന പോലെ, കിടപ്പ് രോഗികളെ നോക്കുന്ന പോലെ, അംഗവൈകല്യമുള്ളവർക്ക് ചെയ്തു കൊടുക്കുന്നത് പോലെ, അറിവില്ലാത്തവർക്ക് ഉപദേശം കൊടുക്കുന്നത് പോലെ, സഹായം, ഹെൽപ്പ്, അന്യോപകാരം, പരോപകാരം, അങ്ങനെ ശുശ്രൂഷുവായിട്ട് ചെയ്യുമ്പോൾ ഭഗവാൻ തൽക്ഷണാത് ഹൃദി അവരുദ്ധ്യതേ, അപ്പോൾ തന്നെ ഭഗവാൻ നമ്മുടെ ഹൃദയത്തിലേക്ക് കയറിയിരിക്കും. ഒരാള് ഒരു കുറച്ച് പ്രായമുണ്ട്, അപ്പോൾ ആള് വി ഐ പി ആണ്. അപ്പോൾ അയാൾ ഊണ് കഴിക്കുകയാണ്. പ്ലേറ്റിലെടുത്തിട്ട് ഊണ് കഴിക്കണം. പ്ലേറ്റ് എടുത്തിട്ട് ഊണ് കഴിക്കാൻ ചെറിയൊരു പ്രയാസം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഒരു ഒരു കശ മേശ മേശ ചെറിയ മേശ, ആ പ്ലേറ്റ് വെക്കാൻ പാകത്തിനൊരു മേശ ആ ഗൃഹനാഥൻ അങ്ങോട്ട് കൊണ്ടിട്ട് കൊടുത്തു. അവിടെ ഇത് കഴിക്കാൻ ആൾ അദ്ദേഹം തന്നെ കൊടുത്തതാ. ആ പ്ലേറ്റ് കയ്യിൽ പിടിച്ച് കഴിക്കാനുള്ള ഒരു വിഷമം അദ്ദേഹത്തിനുണ്ട്. എല്ലാ അർത്ഥത്തിലും യോഗ്യനാണ്. ഈ പ്രായം കൊണ്ടും ശരീരത്തിൻ്റെ ചില വിഷമങ്ങളെ കൊണ്ടാണ്. അദ്ദേഹം പറയാതെ കണ്ട് ഈ മേശ അവിടെ കൊണ്ടിട്ട് കൊടുത്തപ്പോൾ അത് രണ്ടുപേരും മാക്സിമത്തിൽ മാക്സിമം എന്നുവെച്ചാൽ വലിയ ആളുകളാണ്. അവിടെ സേവനം ചെയ്യാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. എന്ത് ചെയ്യാനും ഇദ്ദേഹത്തിന് രണ്ടുപേർക്കും സേവനം ചെയ്യാൻ അനവധി ആൾക്കാരുണ്ട്. തൻ്റേതായ ശിഷ്യന്മാരുണ്ട്, അല്ലെങ്കിൽ തൻ്റേതായ ഭൃത്യന്മാരുണ്ട്, തൻ്റേതായിട്ടുള്ള എല്ലാ ധാരാളം ആൾക്കാരുണ്ട്. പക്ഷേ ഇദ്ദേഹം തന്നെ അത് ചെയ്യുക. അതാണ് ഭഗവതത്വം, അതാണ് ശുശ്രൂഷാഭാവം. ആ പ്ലേറ്റ് കയ്യിൽ പിടിച്ച് കഴിക്കാനുള്ള കഴിവില്ലാത്തതുകൊണ്ട് ഒരു മേശാൻ വെച്ച് കൊടുത്തപ്പോൾ അദ്ദേഹത്തിന് വളരെ സന്തോഷമായി. അപ്പൊ എത്ര നിസ്സാരമായിട്ടുള്ള കാര്യത്തിലും ഈ ശുശ്രൂഷാഭാവമുണ്ടെങ്കിൽ, ദാഹിക്കുന്നവന് വെള്ളം കൊടുക്കുന്നത്, രോഗിക്ക് മരുന്ന് കൊടുക്കുന്നത്, ഇതൊക്കെ വേണ്ട രീതിയിൽ ചെയ്യുക. അത് പ്രത്യേകിച്ച് ഈ ചില ചില മേഖലകൾക്ക് കുറച്ചധികം പ്രാധാന്യമുണ്ട്. ഈ ജലം കൊടുക്കലും ഈ ആപദ്ഘട്ടത്തിൽ ചെന്ന് സഹായിക്കലും, ഒരു ഡോക്ടർ രോഗിയെ, നേഴ്സ് രോഗിയെ ശുശ്രൂഷിക്കുന്നതിൽ പിഴവ് വന്നാൽ, അതേപോലെ കിൻഡർ ഗാർഡനുകളിൽ ഈ ആയമാരെ ശുശ്രൂഷിക്കുന്നത്, വിദ്യാർത്ഥികൾ പഠിക്കാൻ പറ്റാത്ത, എല്ലാവർക്കും ഒരുപോലെ പഠിക്കാനുള്ള കഴിവൊന്നും ഉണ്ടാവില്ല, അപ്പം അവരെ ശിക്ഷിക്കുന്നത്, അതൊക്കെ ഭാഗവതം ഉള്ളിൽ ഇല്ലാത്തോണ്ടാ. ആവശ്യമില്ലാത്ത കലഹത്തിന് പോകുന്നത് ഒക്കെ ഭാഗവതം ഇല്ലാത്തോണ്ടാ. ഭാഗവതമുണ്ടെങ്കിൽ ഈ ചീത്തകളൊന്നും വരില്ല. അപ്പൊ ചീത്തകൾ വരാതിരിക്കാനാവണം ഭാഗവതത്തെ ആശ്രയിക്കുന്നത്. ശുശ്രൂഷുഭി എന്നുള്ള ഭാവം നമ്മിൽ എപ്പോഴും ഉണ്ടാവണം. ശുശ്രൂഷ എന്നുള്ള ഭാവം അത് എന്ത് വേണം? ഈ ലോകത്തിന് മുഴുവൻ ഞാനിതാ പരോപകാരമായിട്ട് ചെയ്യണു. ശിവദം, ആ ശിവദമായിട്ട് ശുശ്രൂഷു ആയിട്ടാണ് നമ്മുടെ പ്രവൃത്തി വരേണ്ടത്. അത് വ്യാസമുനിയാൽ ഭാഗവതത്തിൽ ചേർക്കപ്പെട്ടു. ഭാഗവതത്തെ ആശ്രയിക്കുന്ന ഒരാൾക്ക് ഈ ഭാവം നമ്മിലേക്ക് ഭഗവാൻ പറ പകർന്നു തരും. അപ്പം അതുകൊണ്ട് നിർബന്ധമായിട്ടും ഭാഗവതത്തെ കുട്ടികളെ കൊണ്ട് തന്നെ വായിപ്പിക്കുക, അർത്ഥം അറിഞ്ഞ് വായിപ്പിച്ചു കൊടുക്കുക. അപ്പോൾ ധർമ്മമാണ് പറഞ്ഞത്, അതിൽ ചതിയില്ല, കളവില്ല, ഒളിഞ്ഞിരിക്കുന്നതായിട്ടുള്ള സൂത്രവഴികളൊന്നുമില്ല. സജ്ജനമാവണം, ഭക്തന്മാരാവണം, കീഴ്പ്പെട്ട് നിൽക്കുന്ന വിനയമുള്ളവരാവണം. അത് അതാണ് പ്രധാന ഉദ്ദേശം. എല്ലാവരെക്കാളും താഴെയാണ് ഞാൻ, സേവനം ഞാൻ എന്താ ചെയ്യണു എന്നുള്ള ഭാഗ ഭാവത്തിൽ വേണം ചെയ്തു കൊടുക്കാൻ. അങ്ങനെ ആയാലാണ് ദുഃഖങ്ങളൊക്കെ തീരാ. അങ്ങനെ തീർത്തുകൊണ്ട് ഒരാൾക്കൊരു ഉപകാരം ചെയ്യുന്ന ഭാവത്തിലാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ഭഗവാൻ ആ ചെയ്തു കൊടുക്കുന്നയാളുടെ മനസ്സിൽ കയറിയിരിക്കും. ചെറിയ കാര്യമായാലും വലിയ കാര്യമായാലും ഈ ശുശ്രൂഷാഭാവത്തോടു കൂടിയിട്ട് ചെയ്യുക തന്നെ വേണം. ഇതാണ് ധർമ്മപ്രോച്ഛിത കൈതവോത്ര പരമോ നിർമ്മത്സരാണാം സദാം വേദ്യം വാസ്തവം അത്ര വസ്തു ശിവദം താപത്രയോന്മൂലനം ശ്രീമദ്ഭാഗവതേ മഹാമുനികൃതേ കിം വാ പരൈരീശ്വര സദ്യോ ഹൃദ്യവരുധ്യതേത്ര കൃതിഭിഃ ശുശ്രൂഷുഭിസ്തൽക്ഷണാത്. അപ്പം അതുകൊണ്ട് ഈ ഭാവത്തെ വളർത്താനാണ് ഭാഗവതം എഴുതിയത് എന്ന് മനസ്സിലാക്കണം. അന്യോപകാരം പരോപകാരം അത് സേവനമായിട്ട് ചെയ്യുക. അപ്പോൾ വേണ്ടതെന്തോ അത് സ്വീകരിക്കണം, വേണ്ടതെന്തോ അത് കൊടുക്കണം. അത് കാലുതെറ്റി വീഴാൻ പോകുന്ന ഒരാളെ കൈപിടിച്ച് സഹായിക്കുന്നത് പോലെ, അന്ധന് ഒരു താങ്ങായിക്കൊണ്ട് കൈ പിടിച്ചുകൊണ്ട് നടത്തി കൊണ്ടുപോകുന്നത് പോലെ, എങ്ങനെയാണോ ഒരു കാര്യം ഒരാൾക്ക് വീക്ക്നെസ് ഉണ്ടെങ്കിൽ അതിനെ നിവർത്തിച്ചു കൊടുക്കുന്നത്, ആ ഒരു ഭാവത്തിൽ ഈ ശുശ്രൂഷാഭാവം ചെയ്യുക. അതിനാവണം ഭാഗവതം. ഇനി മൂന്നാമത്തെ ശ്ലോകം. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. ഭാവുകന്മാരായിട്ടുള്ള സമർത്ഥന്മാര് എന്ന് കണക്കാക്കാം, ഭാവനയുള്ളവരെ എന്ന് കണക്കാക്കാം, എല്ലാറ്റിനെയും ആ വേണ്ട രീതിയിൽ കണക്കാക്കാൻ പറ്റുന്നവര്, അതിൻ്റെ ഒരു ശരി ഇതാണ് എന്ന് കണക്കാക്കാൻ പറ്റുന്നവർ അത് വളരെ കുറവാണ്, കുറച്ചുണ്ട്. പക്ഷെ ആ കുറച്ചുള്ളവർ സാത്വികരായിട്ടുള്ള ഭക്തന്മാരായിരിക്കും.
വേണ്ടത് വേണ്ട പോലെ നടക്കണം. അപ്പൊ ഈ അഴിമതി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, മറ്റവനെ ഹിംസിക്കുക തുടങ്ങിയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, മായം ചേർക്കുക തുടങ്ങിയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഭാവുകന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്. അല്ലാണ്ട് ഈ ചിത്രം വരയ്ക്കുമ്പോൾ ഭാവനയുള്ളവര് എന്നുള്ള അർത്ഥത്തിലല്ല. ലോകത്തിന് ഹിതത്തെ ചെയ്യുന്നവരെ എന്നാണ്, അതിന് സാമർഥ്യമുള്ളവരെ എന്നാണ്. ഏതിന് സാമർഥ്യം? ഇത് ഭഗവാനാൽ അംഗീകരിക്കപ്പെടുന്ന അതാണ്. ഇത് ഭഗവാൻ ഭഗവാനാണ്, എല്ലാറ്റിലും ഭഗവാനാണുള്ളത്. അപ്പൊ അതിൽ ഈ അമിതമായിട്ടുള്ള കാശ് വാങ്ങല്, അമിതമായിട്ടുള്ള ദ്രോഹം പലതരത്തിലുണ്ട്. അവകാശവാദം, അതായത് എനിക്ക് അത് വേണം, എനിക്കത് അവകാശമുണ്ട്, എന്നാൽ ഈ അർപ്പണബോധം ഉണ്ടോ? ഞാനത് ചെയ്യുന്നുണ്ടോ? അത് ചെയ്യണില്ല. അത് ചെയ്യാതെ കണ്ട അവകാശബോധം നമ്മുടെ വലിയൊരു വീക്ക്നെസ്സാണത്. അർപ്പണബോധത്തോട് കൂടിയിട്ട് ചെയ്യാതിരിക്കുക, എന്നിട്ട് അവകാശബോധത്തെ സ്ഥാപിച്ചെടുക്കുക. കലികാലത്തിലൊരു പ്രത്യേകതയാണ് അതാണ്. ഈ കുറച്ച് അറിവുണ്ടെങ്കിൽ കുറച്ചറിവിനെ വിറ്റ് കാശാക്കും, പാറ്റന്റ് എടുക്കും. അത് കലികാലത്തിലെ ഏറ്റവും വലിയ ദോഷമാണ്. അതിനെ നമ്മൾ എന്ത് ചെയ്തു? അംഗീകരിച്ചു. ലോകം മുഴുവൻ അംഗീകരിക്ക, എങ്ങനെ അംഗീകരിച്ചു? നിയമം മൂലം അംഗീകരിച്ചു. അപ്പോൾ അതിന് വലിയ ഒരു ഒരു ഷാഠ്യം വന്നു അതിന്. ആ ഷാഠ്യം തെറ്റാണ് എന്ന് പോലും നമുക്ക് മനസ്സിലാവണമില്ല. അങ്ങനെ ഉണ്ടായാലേ ജീവിക്കാൻ പറ്റൂ എന്ന് സമർത്ഥിക്കുകയാണ് നമ്മൾ. ഭക്തന്മാരായിട്ടുള്ള സേവക സേവനഭാവമുള്ള ശുശ്രൂഷുവായിട്ടുള്ള നമ്മൾ ഈ ഭാവുക ഭാവത്തിൽ നിന്ന് തെറ്റുക. അപ്പോൾ ഭഗവാൻ നമ്മുടെ ഉള്ളിലേക്ക് കയറില്ല. ചിത്രം വരയ്ക്കുമ്പോൾ ഭാവന ഒരു ലേശം ഉണ്ടെങ്കിൽ അത് ചിലത് നന്നായിട്ട് വരും, ചിലത് അതിനേക്കാൾ കൂടുതൽ നന്നായിട്ട് വരും, ചിലത് ജീവൻ ഉണ്ട് തോന്നും, ചിലത് ത്രീ ഡി ആയിട്ട് വരും. അത് ശരിയാ, ആ ഭാവനയല്ല ഇവിടെ. അപ്പോൾ ഭാവുകാഹ ഭുവി രസികാഹ, അങ്ങനെയുള്ളവർക്കാണ് ഈ ഭൂമിയിൽ രസികഭാവമുണ്ടാവുക. രസത്തോടു കൂടിയിട്ട് ജീവിതത്തെ സുഖമായിട്ട് കാണാൻ സാധിക്കുക, ജീവിക്കുക. സുഖമുഖാത്, ഈ ശ്രീശുക ബ്രഹ്മർഷിയിൽ നിന്നും വന്നതായിട്ടുള്ള ഗളിതം, ഒഴുകിയതായിട്ടുള്ള അമൃതദ്രവ സംയുതം, അമൃതിനെ അമൃത് ഇങ്ങനെ ഒഴുകി നദി പോലെ ഇങ്ങനെ ഒഴുകുക, അതേപോലെ ഒഴുകിയതായിട്ടുള്ള ഈ നിഗമ കൽപ്പതരോഹോ വേദ വേദമാകുന്ന ഈ കൽപ്പവൃക്ഷം, പാരിജാതം, ദേവദാരു, ആ ആ വൃക്ഷത്തിൻ്റെ, ഇത് വേദമാണ്, ആ വേദമാകുന്ന വൃക്ഷത്തിൻ്റെ ആ വേദമാകുന്ന ഈ അതിലൊന്നും കളയാനില്ല, അതാണ് വേദം എന്നുള്ളത് പൂർണ്ണമാണ്. അപ്പോൾ ആ പൂർണ്ണത്തിൽ നിന്ന് കിട്ടിയതായിട്ടുള്ള ഫലം പഴം, അപ്പോൾ ആ പഴത്തിലും അതേപോലെ തന്നെ ഉണ്ടാവും ഭാഗവതം. അതാണ് ഭാഗവതം.
വേദമാകുന്ന ആ ഫലത്തിൽ നിന്നുണ്ടായതായിട്ടുള്ള ഫലമാണ് ഈ ഭാഗവതം. ആ ഭാഗവതത്തില് രസം രസം മാത്രമേ ഉള്ളൂ, ഒന്നും കളയല്ല, തൊലിയില്ല, ചണ്ടിയില്ല, ആരില്ല, നാരില്ല, ഒന്നുമില്ല, കുരുവില്ല. ആലയം, അത് നമ്മുടെ ജീവൻ എപ്പോഴാണോ ബ്രഹ്മത്തിലേക്ക് ലയിക്കുന്നത് അതുവരെ, അപ്പൊ ഈ ജന്മത്തിലച്ചാ മരിച്ചു പോകുന്നത് വരെ ലയാവസ്ഥയിലും മാത്രമല്ല, ജസ്റ്റ് ബിഫോർ അല്ലെങ്കിൽ ജസ്റ്റ് അറ്റ് that time കൂടി വീണ്ടും വീണ്ടും കുടിക്കൂ, അതുവരെ കുടിക്കൂ. നാരായണ എന്ന് ജപിക്കൂ, മരിക്കൂ. അഹോ പിബത, ഇതിനെ കുടിക്കൂ, ആ സ്വീകരിക്കൂ, സ്വീകരിക്കലാണ്. അതിന് എന്ത് ചെയ്യണം? ഭഗവാന്റെ അനുഗ്രഹമാകുന്ന ഭാഗ്യത്തെ കിട്ടിയാൽ മാത്രമേ അത് കിട്ടുള്ളൂ. പൂർവജന്മകൃതം ഭാഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ, പുണ്യേന മാത്രമേ തഥാ ഭാഗവതം ലഭേത്. പൂർവ ജന്മ പൂർവജന്മകൃത പുണ്യ ഫലേന മാത്രം തഥാ ഭാഗവതം ലഭേത്, ഭാഗവതം കിട്ടുള്ളൂ. അപ്പൊ നമ്മള് നിഗമ തൽപ നിഗമ കൽപ്പ തരോർ ഗളിതം, ഈ വേദമാകുന്ന ആ വൃക്ഷത്തിൽ നിന്നും വീണതായിട്ടുള്ള ഫലം, ഈ പഴം ശുഖമുഖാത്, ഈ ശ്രീശുക ബ്രഹ്മർഷിയുടെ മുഖത്തിൽ നിന്ന് വായിലൂടെ വന്നതായിട്ടുള്ള വാക്കുകള്, അത് അമൃതദ്രവം, അത് ഒഴുകുന്ന ഒരു നദിയിലെ ജലം പോലെ ഒഴുകാണ്, അമൃതാണത്. അത് മുഴുവൻ അമൃത, അതിലൊന്നും മറ്റേ ഇതില്ല, ഒരു കളങ്കവും ഇല്ല, അമൃതാണ് അത്. ഭഗവാൻ അതിലേക്ക് ഭഗവത്വത്തെ കൂടി ചേർത്തിട്ടുണ്ട്, സംയുതം, അമൃതായിട്ടാണ് അത് വരുന്നത് ആ കഥ. അപ്പൊ നമ്മളത് വെറുതെ കേട്ടാൽ മതി, ശ്രവണാൽ മുക്തി കിട്ടാനുള്ള കാരണം അതുകൊണ്ടാണ്. പിബത ഭാഗവതം, ഇത് ഈ ഭാഗവതം ഈ ഒഴുകുന്ന ഒഴുകുന്നതായിട്ടുള്ള ഈ അമൃത്, ഈ ഭാഗവതം, അത് അമൃതന്റെ രസമാണ്, ഫലമാണ്, അത് പഴമാണ്, അത് പിബത, സ്വീകരിച്ചോളൂ, കുടിച്ചോളൂ. രസം, അതിൻ്റെ ആ ഒരു രസത്തെ നല്ലോണം അറിയൂ. ഇന്നലെ നമ്മൾ പറഞ്ഞു മധുരമാണ് ഭഗവ ഭഗവാൻ എന്ന്. മധുരത്തിൻ്റെ അത് നാവിലൂടെ സ്വീകരിക്കുമ്പോൾ അതല്ല ഭഗവാൻ, അതിൻ്റെ ജസ്റ്റ് ആഫ്റ്റർ ഒരു രസം നമ്മുടെ ഉള്ളിൽ കിട്ടാനുണ്ട്, ഒരു അനുഭൂതി, ആ അനുഭൂതിയാണ് ഭഗവാൻ. അപ്പോൾ ആ അനുഭൂതിയെ രസം ആലയം, ഈ അനുഭൂതിയെ ആലയം മരിക്കുന്നത് വരെ മുഹുരഹോ വീണ്ടും വീണ്ടും, മുഹു വീണ്ടും, അഹോ ആശ്ചര്യത്തോടു കൂടി പറയാണ്. അപ്പോൾ അതിനെ നമുക്ക് രസിക രസി രസി രസിച്ചുകൊണ്ട് തന്നെ എത്രത്തോളം രസമായിട്ട് അത് പറയാൻ പറ്റില്ല, അത്രത്തോളം രസമായിട്ട് നാം അതിനെ ഭുവി, ഈ ഭൂമിയിൽ ഭാവുകാഹ എടുക്കൂ. എങ്ങനെയാ എടുക്കേണ്ടത്? ഭാവനയോട് കൂടിയിട്ട് എടുക്കൂ. എങ്ങനെയാ ഭാവന എടുക്കേണ്ടത്? ഇതാണ് ഭഗവത്വം എന്നറിഞ്ഞുകൊണ്ട് എങ്ങനെ ശുശ്രൂഷു ഭാവത്തിൽ എടുക്കൂ. അപ്പോൾ നേരത്തെ ഒന്നാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്, രണ്ടാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്, മൂന്നാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് മൂന്നും ഒരു ഒരേ ഗതിയിലേക്ക് വരുന്നതായിട്ടുള്ള വിവിധ സ്റ്റെപ്സാണ്. ആ സ്റ്റെപ്സിനെ ഇതാ ഇപ്പൊ നമ്മൾ കാണണം.
നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദമൃതദ്രവസംയുതം പിബത ഭാഗവതം രസം ആലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. ഈ വേദത്തെ വേദശാ വേദത്തിൻ്റെതായിട്ടുള്ള മുഴുവൻ അർത്ഥത്തെയും ഉൾക്കൊണ്ടതായിട്ടുള്ള അതിൻ്റെ സാരമായിട്ടുള്ള ഈ പഴം ശ്രീശുക ബ്രഹ്മർഷിയാൽ പറയപ്പെട്ടതാണ്. അത് അമൃത് പോലെയാണ്. ആ ഭാഗവതത്തെ, ആ ഭാഗവതത്തിൻ്റെ രസത്തെ നിങ്ങൾ എപ്പോഴും ആസ്വദിക്കൂ, വീണ്ടും വീണ്ടും ആസ്വദിക്കൂ, മരണം വരുന്നത് വരെ ആസ്വദിക്കൂ. വീണ്ടും വീണ്ടും ഭഗവാന് വേണ്ടിയിട്ട് നാം എന്ത് ചെയ്യണം? സേവനഭാവത്തോടു കൂടിയിട്ട് ഇതിനെ പരത്താൻ വേണ്ടിയിട്ട് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുക. പരത്തുകയും വേണം, പ്രവർത്തിക്കുകയും വേണം. അപ്പോൾ കുട്ടികളെ കൊണ്ട് വായിപ്പിക്കണം, നമ്മൾ വായിക്കണം, അതിലൂടെ നമ്മൾ ജീവിക്കണം. അതാണ് ശ്രവണം, മനനം, നിധിധ്യാനം, നിധിധ്യാസം. അതേപോലെ എന്ത് വേണം? ഇത് എല്ലാവരിലേക്കും എത്തിക്കുകയും വേണം. നമ്മൾ മാത്രം ചെയ്താൽ പോരാ, എല്ലാവരിലേക്കും എത്തിക്കുകയും വേണം. ഇങ്ങനെ മൂന്നാമത്തെ ശ്ലോകം. ഇപ്പോൾ രണ്ടും മൂന്നും ശ്ലോകമാണ് ഒന്നാമത്തെ സ്കന്ധത്തിൽ നമ്മൾ പറഞ്ഞത്. കേൾക്കാം. ശ്രീഹരി നാലാമത്തെ ശ്ലോകം അടുത്തേക്ക് കേൾക്കാം. നാരായണ നാരായണ.